ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പറമ്പം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മളെ അർജന്റീന ടീം ജയിച്ചു. അതുകൊണ്ടാണ് ഇത് ജേഴ്സി ഇങ്ങനെ ഇട്ട് കണ്ട് വീഡിയോ എടുക്കാൻ ഇരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാ ടീമെന്ന് അടിയിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോണതിന്റെ മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്തോളി. ഒരു പേടിയും പേടിച്ചണ്ട, ഒക്കെ ചെയ്തോളി. കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ത് കമൻറ്റും ചെയ്യുക. ഇനി എന്തായാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ paramban vlog നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക. നിങ്ങൾക്കറിയണവർക്കൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു ചെറിയ 2-3 വീഡിയോ ഉണ്ട്. പിന്നെ ഞങ്ങളെ മെസ്സി കപ്പ് പൊന്തിച്ചണ 2-3 വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ ഒരു 4-5 ഫോട്ടോ വെച്ച് കണ്ടൊരു ഇത് ഉണ്ടാക്കിയിരിക്കണു. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
Todo lo ganó.
Ya está Otamendi.
A ver, algunas veces que tomamos la diferencia con Maradona en su persona, en su forma.
Y ahí viene el momento más esperado. Todos los argentinos a lo largo del mundo. Argentina la va a levantar. Argentina de la mano de Otamendi, Di María y Messi. Son bicampeones.
I can see the deadlight, I swear perfectly. Is this really the end? Just like a stranger, so far away from.
മുണ്ടുപറമ്പിൽ ഇത് ആഘോഷം തുടങ്ങാൻ പോണേ. ബാൻഡൊക്കെ എത്തി. ഇതാണ് ചെക്കന്മാർ റെഡി. ഒന്ന് ഒന്ന് പൊട്ടിച്ചാണ്, രണ്ട് പൊട്ടിച്ചാൽ.